യൂറോപ്പ് ടൂറിന്റെ എട്ടാമത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെതർലാൻഡിലെ മിനിയേച്ചർ പാർക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഇത് കാണാതെ പോകാറില്ല. ഞങ്ങൾ ബസ്സിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബ്യൂട്ടിഫുൾ സിറ്റി എല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ അങ്ങനെ madurodam miniature പാർക്കിലെത്തിക്കഴിഞ്ഞു. ഇനി ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം. ഭയങ്കര തണുപ്പായിരുന്നു അന്ന്. എനിക്കധികം തണുപ്പൊന്നും സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിൻ്റർ കോട്ടൊക്കെ ഇട്ടാണ് നടന്നത്. പലർക്കും നല്ലോണം തണുക്കുന്നെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പലരും ഇറങ്ങുമ്പോൾ വിൻ്റർ കോട്ട് എടുക്കാൻ മറന്നു, ബസ്സിലായി പോയി. നല്ല തണുപ്പുണ്ടെന്ന് പറയുന്നു എല്ലാവരും. നെതർലാൻഡിലെ ഹേഗിലെ ഷെവനിങ്കൻ ജില്ലയിലെ ഒരു മിനിയേച്ചർ പാർക്കാണ് ഇത്. വിനോദസഞ്ചാര ഒരാകർഷണവും കൂടിയാണ് ഈ മധുരോധം. 1952-ൽ തുറന്ന ഈ പാർക്ക് പിന്നീട് ദശലക്ഷക്കണക്കിന് സന്ദർശകർ സന്ദർശിച്ചിട്ടുണ്ട്. പാർക്കിൽ നിന്നുള്ള മൊത്ത വരുമാനം നെതർലാൻഡിലെ വിവിധ ചാരിറ്റികൾക്കായി പോകുന്നു. എന്നാൽ നമുക്ക് പാർക്കിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് നന്നായിട്ട് കാണാം.
ഭയങ്കര സ്ട്രോങ് ബോഡി കാണിക്കും.
തണുപ്പ് പിടിച്ചു കഴിഞ്ഞാലേ
ആ പറഞ്ഞാ കേക്കില്ല. നല്ല സാധനം കണ്ടോ, അതൊക്കെ എടുത്ത് അതിനകത്തുണ്ടോന്ന് ചോദിച്ചു നോക്കി.
ശക്തി ഇതിനകത്തുണ്ടോ?
പണ്ടുണ്ടല്ലോ ഒരു ചെറിയ തണുപ്പ് പോലും ഏക്കില്ലായിരുന്നു.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആശ്രയം വന്നു കഴിഞ്ഞാൽ സ്ട്രോങ് ആയെന്നാ തോന്നുന്നത്.
1:25 എന്ന സ്കെയിലാണ് മധുരോഡാമിലെ എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത്. മധുരോഡാമത്തിനായി ഒരു പ്രത്യേക മിനിയേച്ചർ നിർമ്മിക്കണമെന്ന് മാനേജ്മെൻറ്റ് തീരുമാനിക്കുമ്പോൾ നിർമ്മാതാക്കൾ ആദ്യം യഥാർത്ഥ കെട്ടിടത്തിൻ്റെ എല്ലാ വശങ്ങളും ഗവേഷണം ചെയ്യുന്നു. പല ചിത്രങ്ങളും വിശകലനം ചെയ്തുകൊണ്ട് ആ വസ്തുവിൻ്റെ ആകൃതിയും നിറവും മറ്റ് എല്ലാ ഗുണങ്ങളും അവർ ഗവേഷണം ചെയ്യുന്നു. അതിനുശേഷമാണ് അവർ മോഡലുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. ഒരു കമ്പ്യൂട്ടർ എല്ലാം അളക്കുകയും എല്ലാ വിവരങ്ങളും ഫിസിക്കൽ മോഡൽ നിർമ്മിക്കുന്ന ഒരു മെഷീനിലേക്ക് അയക്കുകയും ചെയ്യുന്നു. പിന്നെ മോഡൽ പെയിൻറ്റിംഗ് റൂമിലേക്ക് പോകുന്നു. അവിടെ അത് അന്തിമ രൂപം ലഭിക്കുന്നു. പെയിൻറ്റിംഗ് റൂമിലാണ് പുനരുദ്ധാരണം നടക്കുന്നത്. മിക്ക മിനിയേച്ചറുകളും അതിഗംഭീരമായിട്ടാണ് ഉണ്ടാക്കിയത്. നെതർലാൻഡിൻ്റെ ഒരു റിയലിസ്റ്റിക് കാഴ്ചയാണ് കാണിക്കാൻ മധുരോധം ശ്രമിച്ചത്. 1:25 സ്കെയിൽ മോഡലിൽ Dutch castle, international projects, public buildings, hospitals, office, church, airport, railway station എല്ലാം ഇവിടെ കാണാൻ പറ്റും നമുക്ക്.
വളരെ മനോഹരമാണ് കേട്ടോ ഓരോന്നും സൃഷ്ടിച്ചിരിക്കുന്നത്. ചെറിയ രൂപങ്ങളാണെങ്കിൽ അത്രയ്ക്കും ഭംഗിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു സിറ്റിക്ക് നടുവിൽ കൂടെ നടന്ന് എല്ലാം കാണുന്ന വിധത്തിലാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല. നെതർലാൻഡിൽ വന്നാൽ ഇത് കാണാതെ പോയാൽ വളരെ നഷ്ടം തന്നെയായിരിക്കും നമുക്ക്. അത്രയ്ക്കും മനോഹരമാണ് ഈ കാഴ്ചകളെല്ലാം. മരങ്ങളുടെ ചെറിയ രൂപങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം 1:25 മോഡലിൽ വെച്ചിരിക്കുന്നത്. ചർച്ച്, പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഹോസ്പിറ്റൽസ് എല്ലാം നമ്മളൊരു സിറ്റിക്കുള്ളിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇവിടെ 1:25 രൂപത്തിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. അവിടെ അങ്ങ് ദൂരെ ഡെമ്മി ഫ്ലൈറ്റ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോകാം. അതിൽ കയറിയാൽ നമ്മൾ ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്നത് പോലുള്ള എല്ലാ എക്സ്പീരിയൻസും ഉണ്ടാവും. പള്ളിയിലെ മണിയടികളും എല്ലാം നമുക്ക് കേൾക്കാം. എല്ലാം സാധാരണ ഉള്ളതുപോലെ തന്നെ ഉണ്ടാക്കിയിരിക്കും. ഇത് അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ ചെറിയൊരു മോഡലാണ്.
എയർപോർട്ടിൻ്റെ ഒരു മിനിയേച്ചർ രൂപം.
ഇങ്ങനെ ബാഗേജ് അവിടെ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്.
ഇത് ഫ്ലൈറ്റിൻ്റെ ഒറിജിനൽ മോഡലിൻ്റെ മിനിയേച്ചർ രൂപമാണ്. ഞങ്ങളുടെ യൂറോപ്പ് ടൂറ് സോമൻസ് ട്രാവലേഴ്സിൻ്റെ ഒന്നിച്ചായിരുന്നു. 25 പേരുണ്ടായിരുന്നു ഞങ്ങളെ ടൂർ ഗ്രൂപ്പിൽ. എല്ലാവരുമായിട്ടും ഭയങ്കര അറ്റാച്ച്മെൻ്റായി ഞങ്ങൾ. 13 ദിവസത്തെ യാത്രയായിരുന്നു. അതുകൊണ്ട് എല്ലാവരുടെ ഫോട്ടോ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ആ ടൂറ്. യൂറോപ്പ് ടൂറ് മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങളും. ഈ ടൂറ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഈ 25 പേരും ഒന്നിച്ച് ഒരു ഫാം ഹൗസിൽ ഒത്തുകൂടിയിരുന്നു. അതും നല്ല എൻജോയ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയും ഈ ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എല്ലാവരുമായിട്ട് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ നടക്കാൻ വേണ്ടി ഞങ്ങളും ആഗ്രഹിക്കുന്നു. നമ്മൾ കാണാൻ പോകുന്നത് മിനിയേച്ചർ പാർക്കിനുള്ളിൽ ഒരു മൂവി കാണിക്കുന്നുണ്ട്. അത് ഒന്ന് കണ്ട് നമുക്ക് വരാം.
We are a revolution in the world. Independence, a free country. That, my friends, is what the Netherlands stands for. Here, the Dutch lion shows its true face.
കഴിയുന്നുണ്ടാ? മണം വിട്ടു, മണം വിട്ടു.
Dordrecht, the origin of the free Netherlands, the beginning of our democracy. Here, the foundation was laid for a country where you're free to think what you want to think, believe what you want to believe, and to be who you are. The Assembly, held in the year 1572, milestone of the past.
Years.
അതെ, ജാഥ പോണ്ടിട്ടാ.
അവിടെ അതിപ്പോ കഴുത്ത് കഴുത്ത് കണ്ടാ അവർക്ക് ബാക്കി വന്ന.
അങ്ങനെ ഞങ്ങൾ Madurodam miniature പാർക്കിലുള്ള എല്ലാ കണ്ട ശേഷം ഞങ്ങൾ ബസ്സിൽ കയറി യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിലേക്കാണ് പോകുന്നത് ഇപ്പോൾ. ഇത് ഹൈപ്പർ ടണൽ കൂടിയാണ് യാത്ര. ഇത് കുറേ ദൂരമുണ്ട്. ഇത് വെള്ളത്തിനടിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ട്യൂബ് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളുടെ യാത്ര ചെയ്യുന്നത്. മുകളിലൊക്കെ നമുക്ക് ലൈറ്റ് കാണുമ്പോൾ മനസ്സിലാവും. ഒരു ട്യൂബിൽ കൂടെയുള്ളൊരു യാത്ര അടിപൊളി ആണ്. അത് കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട് ഇങ്ങനെ. നല്ല രസമായിരുന്നു അതിനുള്ളിൽ കൂടെ യാത്ര. നെതർലാൻഡിൽ ഇനിയും കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. ആംസ്റ്റർഡാമിലൊക്കെ പോയിരുന്നു ഞങ്ങൾ. അതൊക്കെ അടുത്ത് തന്നെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. Mini's Adukkala channel sub ചെയ്യാത്ത ആൾക്കാർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരാൻ നോക്കാം. യൂറോപ്പ് ടൂറിൻ്റെ 9th എപ്പിസോഡുമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരും. വീണ്ടും കാണാം. ബൈ.